കരുനാഗപ്പള്ളി ടിബി ആശുപത്രിക്ക് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ ധർണ നടത്തി. റോഡുകളോട് ജില്ലാ പഞ്ചായത്ത് അനാസ്ഥ കാണിക്കുന്നത് ആരോപിച്ചായിരുന്നു ധർണ.
കരുനാഗപ്പള്ളി ടിബി ആശുപത്രി ജംഗ്ഷൻ പഞ്ചമിമുക്ക് റോഡിനോട് ജില്ലാ പഞ്ചായത്ത് കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. ടിബി ആശുപത്രിക്ക് സമീപമായിരുന്നു ധർണ. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ടിബി ആശുപത്രി മുതൽ പഞ്ചമിമുക്ക് വരെയുള്ള റോഡ് എന്ന് പറയുന്നത്, അങ്ങ് കിഴക്കൻ പ്രദേശത്ത് നിന്നും എംസി റോഡ് വഴി യാത്ര ചെയ്യുന്ന ആളുകൾ ഇനി പടിഞ്ഞാറോട്ട് വരുമ്പോൾ അവർ ആശ്രയിക്കുന്ന, നാഷണൽ ഹൈവേയിൽ കയറാതെ ആശ്രയിക്കുന്ന റോഡാണ് ടിബി ആശുപത്രി മുതൽ നേരെ വടക്കോട്ടുള്ള ഒരു റോഡ് എന്ന് പറയുന്നത്. ദൂര സ്ഥലത്ത് നിന്ന് വരുന്ന ആളുകൾ, ഓച്ചിറ പഞ്ചായത്തും ഓച്ചിറ പഞ്ചായത്ത് കടന്ന് ആലപ്പുഴ ജില്ലയിലേക്കും കായംകുളത്തേക്കും കടന്നു പോകേണ്ടവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു റോഡാണ് ടിബി ആശുപത്രി മുതൽ തെക്കോട്ടുള്ള റോഡ് എന്ന് പറയുന്നത്, വടക്കോട്ടുള്ള റോഡ് എന്ന് പറയുന്നത്. ഇവിടെയുള്ള ഒരു നാട്ടുകാർക്ക് ഒരു വലിയ അവാർഡ് നൽകണം, ഇത്രയും കാലം ഒരു സഹന ശക്തി ഈ കാര്യത്തിൽ ഉണ്ടായതിന്.
വാർഡ് പ്രസിഡന്റ് ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം യൂസഫ് കുഞ്ഞ്, നീലികുളം സദാനന്ദൻ, അഡ്വക്കേറ്റ് എം ഇബ്രാഹിംകുട്ടി, കെ.എം. നൌഷാദ്, പത്മനാഭൻ പിള്ള, പ്രസേനൻ, റഹിയാനത്ത്, അൽത്താഫ്, രമ, ജാസ്മില, അൻസർ, കെ.എസ്. പുരം സുധീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.